ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ആര്യനെ തുണി ഉണക്കാൻ വേണ്ടി ഇടുന്ന ചെയറായിട്ടും അക്ബറിനെ കത്തിയായിട്ടുമാണ് ആദില പറയുന്നത്. അനുവാണ് ആര്യനെ പറഞ്ഞത്. ആദിലേനെ എപ്പോ വേണമെങ്കിൽ സൂക്ഷിച്ചുപയോഗിക്കുമെങ്കിൽ പൊട്ടിത്തെറിക്കാൻ പറ്റുന്ന സ്റ്റൗ ആയിട്ട് പറയുന്നുണ്ട്. അനീഷ് ഇവിടെ പറയുന്നത് ഇവിടെ കപ്പിളൊന്നും വന്നിട്ടില്ല, ആ നിങ്ങളെങ്കിലും വന്നല്ലോ. അപ്പൊ ആദില ഏ നമ്മൾ കപ്പിളല്ലേ. ആര്യനും അക്ബറിനെയും ജിസേലിനെയും കുറിച്ച് ഇപ്പോഴും ചിന്താ ചിന്താകുലയായിട്ടിരിക്കുന്ന ആദിലയും നൂറയും, അയ്യോ ഇവരൊന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇവരെന്താ അങ്ങനെ, ഇവരെന്താ ഇങ്ങനെ, അവരെന്താ ഇങ്ങനെ, അവരെന്താ അങ്ങനെ. ഇവർ തന്നെ ഇവർക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കണ്ടസ്റ്റൻസിനും. ആദിലയും നൂറയും മാത്രമല്ല ഞാൻ പറയുന്നത്, ഈ ബിഗ് ബോസ് വീട്ടിലെ സെവനിലെ എല്ലാ കണ്ടസ്റ്റൻസും ഇതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് തന്നെ ചിന്തിച്ചൂടെ ഇവരെന്താ ഇങ്ങനെയെന്ന്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇവരൊക്കെ എന്താ ഇങ്ങനെ ആയിപ്പോയത്? ഇതിന്റെ ബാക്ക് ഈ സീസൺ സെവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാനും കുറ്റം പറയാനും ഒരു എന്റർടൈൻമെന്റും നമുക്ക് തരാൻ പറ്റാതെ ആക്കിയതും ആരാണ്? ബിഗ് ബോസ് മേക്കേഴ്സ് ആണോ? അവർ കൊണ്ടുവന്ന പണിപ്പുരയാണോ? ഇവരെ ഇവർക്ക് ഇവരുടെ മോർണിംഗ് ആക്ടിവിറ്റിയൊക്കെ എന്താണ്? ഇതെന്താണ്? ഇതാണോ മോർണിംഗ് ആക്ടിവിറ്റി? ഏ ഇങ്ങനെയാണോ കഴിഞ്ഞ സീസൺ വരെ നടന്നുകൊണ്ടിരുന്നത്? ഒന്ന് ചിന്തിക്കാനും. രാത്രിയാണ് ഇവരുടെ ആക്ടിവിറ്റീസ് മുഴുവൻ എല്ലാവരുടെയും. എന്തുകൊണ്ട് ഇവർ രാത്രി ഇത്ര ആക്റ്റീവായിട്ടിരിക്കുന്നു? എന്തായിരിക്കാം കാരണം? കഴിഞ്ഞ സീസണിലൊന്നും ഇത്രയും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. എന്താണ് കാരണം? ഞാൻ നോക്കാം, നമുക്ക് പറയാം, അല്ലെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാമെങ്കിൽ, നമുക്ക് മറ്റ് സീസൺ വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വളരെ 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 മോശം അഭിപ്രായം മാത്രമേ ഉള്ളൂ. കണ്ടസ്റ്റൻസിനെ കുറിച്ചാണെങ്കിലും ബി ബി മേക്കേഴ്സ് ഈ സീസണെ കൊണ്ടുപോകുന്ന രീതിയും എനിക്ക് വളരെ ഭയങ്കരമായിട്ട് കഷ്ടം തോന്നിപ്പോകുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ആ ഒരു മാസം കൊടുത്ത പണിപ്പുര വെറുപ്പീരിന്റെ അങ്ങേയറ്റമായിരുന്നു. ഇവർ കുറെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ആയിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന കണ്ടസ്റ്റൻസാ. കുറെ ആൾക്കാർ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളും ഡ്രസ്സുകളുമായിട്ടൊക്കെയാണ് എല്ലാവരും വന്നത്. ഇതെല്ലാം മാറ്റി വെച്ചു. ഒരു പെർഫ്യൂം പോലും അവർക്ക് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇവരെ അങ്ങോട്ട് വീട്ടിനകത്തേക്ക് ഇട്ടു. കുറെ അഴുക്ക ഡ്രസ്സും ഒക്കെ കൊടുത്ത് ഏറ്റവും മോശമായ രീതിയിൽ അവരെ പോർട്രേ ചെയ്യുന്ന രീതിയിൽ അവരെ അങ്ങ് മേക്കപ്പും കൊടുക്കാതെ അങ്ങ് ഇട്ടു. അങ്ങ് ഇട്ട ശേഷം ഇവർ തന്നെ ഗ്രൂപ്പ് അങ്ങ് ഫോം ചെയ്തു. ഇവർക്ക് അങ്ങ് നല്ല നല്ല വീക്ക്ലി ടാസ്ക്കാണ് ആദ്യത്തെ ആഴ്ച കൊടുക്കേണ്ടിയിരുന്നത്. എന്തൊക്കെ വീക്ക്ലി ടാസ്കുകൾ ഉണ്ടായിരുന്നു ആ ഒരു മാസം കളഞ്ഞു കുളിച്ചത്? ഏഹ് എത്രയൊക്കെ വീക്ക്ലി. ആ വീക്ക്ലി ടാസ്ക് കഴിഞ്ഞ ശേഷം സത്യം പറഞ്ഞാൽ എട്ട് മണി എട്ട് മണിയാകുമ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യും. കിച്ചൺ ടീമിന്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സീസൺ ത്രീയിലെ കിച്ചൺ ടീം എല്ലാ മിക്ക സീസണുകളിലും രാവിലെ കിച്ചൺ ടീമിന്റെ ഒരു പ്രത്യേക റെസ്പോൺസിബിലിറ്റിയാണ് എല്ലാ സീസണുകളും. അവർ തിളങ്ങുന്ന ഒരു സീസണുകളാണ്. പക്ഷേ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തലുകളും വഴക്കുകളും ഡേർട്ടി കണ്ടൻസും വഴക്കുകളും ഒക്കെ ഉണ്ടായതും കിച്ചണിലാണ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുക, ഈവൻ ഫിസിക്കൽ വരെ ഉണ്ടായത്. അപ്പൊ ഇവിടെ സാധാരണ കിച്ചൺ ടീംസ് എന്ന് പറഞ്ഞാൽ എട്ട് മണിക്ക് മോർണിംഗ് ആക്ടിവിറ്റി ആണെങ്കിൽ അവരെപ്പോഴും എല്ലാവരും നേരത്തെ എണീക്കും. എല്ലാ ദിവസവും കുറച്ച് പേരൊക്കെ നേരത്തെ എണീക്കും കിച്ചൺ ടീമിലെ. എന്നിട്ട് അവരെണീറ്റ് ചായ ഇടും. മോർണിംഗ് സോങ് നടക്കുമ്പോൾ അവരവിടെ കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അവർ ആ മോർണിംഗ് സോങ്ങിൻ്റെ ഇടയിൽ കൂടെ തന്നെ അവർ ഡാൻസ് ഒക്കെ കളിക്കും. അവർക്ക് പണ്ടൊക്കെ പുട്ടുകുറ്റിയൊക്കെ കൊടുക്കുമായിരുന്നു. പുട്ടുകുറ്റിയിൽ ആവിയൊക്കെ വരും ഇങ്ങനെ, അതിലിങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ച് എന്തൊരു ഐശ്വര്യമായിരുന്നു അല്ലേ കാണാൻ, എന്തൊരു ഐശ്വര്യം. ഇവിടെ ഇപ്പം എട്ട് മണിക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി വന്ന് എന്തൊക്കെയോ കാണിച്ചിട്ട് മോർണിംഗ് സോങ് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ പരതി പരതി കുറെ പോവും. അത് കഴിഞ്ഞ് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് പത്ത് മണിയാകുമ്പോൾ വന്ന് കയറും കിച്ചണിനകത്ത്. ഞാൻ എല്ലാ ഇപ്പോഴത്തെ അല്ല എല്ലാവരെയും കുറിച്ച് എല്ലാ ഈ ഈ സീസണിൽ നടന്ന ഫുൾ കിച്ചൺ ടീമിനെ കുറിച്ചാണ് പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞ ശേഷം അരമണിക്കൂർ വഴക്ക്. നിങ്ങൾക്ക് എന്താ ചായ ഇടാൻ പറ്റാത്തത്, നിങ്ങൾക്ക് എന്താ മറ്റതിടാൻ പറ്റാത്തത്. വഴക്കൊക്കെ കഴിഞ്ഞ് ഒരേ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ എന്നാ കൊണ്ട് പോ തിന്ന് തിന്ന്. ഇത് സാധാരണ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും പതിനൊന്നര ഏകദേശം സമയമാകുമ്പോൾ വീക്ക്ലി ടാസ്കിന്റെ ലെറ്റർ വരും. അതിൻ്റെ ഇടയിൽ എട്ടര ഒമ്പത് മണി സമയത്ത് മോർണിംഗ് ആക്ടിവിറ്റി കഴിയും. ആ മോർണിംഗ് ആക്ടിവിറ്റിയിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്യുക, എന്തൊക്കെ വർത്തമാനങ്ങളായിരിക്കും അവർ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. ശ്രദ്ധിച്ചില്ലേ? എടുത്തു വെച്ച് നോക്കട്ടാ പഴയ സീസണൊക്കെ മോർണിംഗ് ആക്ടിവിറ്റി എന്ത് രസമായിട്ടാണ്. മിക്കതും മെയിൻ എപ്പിസോഡ്സിൽ വരെ വരും മോർണിംഗ് ആക്ടിവിറ്റി. മിക്കവാറും ബി വി പ്ലസിലായിരിക്കും വരുന്നത്. എന്നാലും ഈ മോർണിംഗ് ആക്ടിവിറ്റിയാണ് ആ ദിവസം കൊണ്ടുപോകുന്ന ഒരു സംഭവം അല്ലേ? ആ ദിവസം കൊണ്ടുപോകുന്നത് മോർണിംഗ് ആക്ടിവിറ്റിയാണ്. അപ്പൊ നടക്കുന്ന വാഗ്വാദങ്ങൾ, ചർച്ചകൾ, ഒരാളെ കുറിച്ച് ഒരെ പറയാൻ പറഞ്ഞ എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ടാവും. കംപ്ലീറ്റ് ഗെയിം പ്ലാനുകൾ വരെ പറയും അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലാണ്ട് നീ ഇങ്ങനെയല്ലേ, നീ അതല്ലേ, നീ മറ്റതല്ലേ, ഇതൊന്നും അല്ല ഇവിടെ പറയണത്. ഗെയിം പ്ലാനുകളാ പറയുന്നത്. നിങ്ങളുടെ ഗെയിം ഇങ്ങനെയായിരുന്നു, അങ്ങനെയാണ് നിങ്ങളുടെ ഗെയിം, നിങ്ങൾ ഇങ്ങനെ കളിക്കാൻ ഇവിടെ പോകുന്നത് എന്ന് പറഞ്ഞ ഗെയിം പ്ലാനുകൾ ഡിസ്കസ് ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞ ശേഷം പതിനൊന്നര ആകുമ്പോഴത്തേക്കും നമ്മുടെ വീക്ക്ലി ടാസ്ക് വരും. അതിൽ ഭയങ്കരമായ രീതിയിലുള്ള ഫിസിക്കൽ ആൻഡ് മെന്റലായിട്ട് ഇവരെ എക്സേർട്ട് ചെയ്യും. അത് കഴിഞ്ഞൊരു ക്ഷീണം, അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഏകദേശം ഇവർ രാവിലെ തന്നെ ചോറും ഏകദേശം ഒക്കെ റെഡിയാക്കി വെക്കും. അത് കഴിഞ്ഞ് ചോറും കഴിച്ച് ഒരു മൂന്ന് മൂന്ന് നാല് മണിയാകുമ്പോഴത്തേക്കും ഡെയിലി ആക്ടിവിറ്റി വരും. ഏഹ് ഈ ഡെയിലി ആക്ടിവിറ്റിയിൽ എന്തെങ്കിലും ഒരു ടാസ്ക് നമുക്ക് കാണാനുണ്ടാവും. അത് കഴിഞ്ഞ് ഒരു സ്പോൺസേഡ് ടാസ്ക് ഉണ്ടാവും. അത് ഏറ്റവും രസകരമായിട്ട് എല്ലാവരും ചെയ്യും. ഏഹ് ഇത് കഴിഞ്ഞിട്ട് ജയിൽ ജയിൽ നോമിനേഷന് പോവുകയാണെങ്കിൽ ജയിൽ നോമിനേഷന് പോയ ആൾക്കാർക്കൊക്കെ കൂടി ഒരു ജയിൽ ടാസ്ക് കൊടുക്കും. അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ആൾക്കാരാണ് അന്ന് രക്ഷപ്പെടുന്ന രക്ഷപ്പെടാത്ത ആൾക്കാർ ജയിലിലേക്ക് പോകും. ഇങ്ങനെയൊക്കെയാണ് പൊക്കോണ്ടിരുന്നത് അല്ലേ ബിഗ് ബോസ്. ഇതിനിടയിൽ കുഞ്ഞു കുഞ്ഞു ഡിബേറ്റുകൾ, കുറച്ച് ടി വി ഷോസ് പോലത്തെ സംഭവങ്ങൾ, അങ്ങനെ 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 എന്റർടൈൻമെന്റ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ആൾക്കാർ എങ്ങനെയെങ്കിലും ഒന്ന് ലൈറ്റ് ഓഫ് ചെയ്താൽ മതി, പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഇവരെല്ലാം പോയി അങ്ങ് കിടക്കും. സമാധാനം സ്വസ്ഥമായിട്ട് എല്ലാവരും കിടന്ന് ഉറങ്ങും. നല്ല രീതിയിൽ അവർ ഉറങ്ങും, സത്യമായിട്ടും ഇവർ ഉറങ്ങും. ഈ വീട്ടില് ഇപ്പൊ ഈ നടക്കുന്ന സീസൺ സെവനില് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും കിടന്ന് ഉറങ്ങുന്നത് സമയത്തിന്? അനീഷ് മാത്രമുണ്ട് ആകെക്കൂടെ ഒമ്പതര പത്ത് മണിക്ക് കിടന്ന് ഉറങ്ങുന്നത് അല്ലേ? ഇന്നലെ പുള്ളിക്കാരനും ഉറങ്ങിയിട്ടില്ല അല്ലേ? ഞാൻ ചോദിക്കുന്നത് ബാക്കി എല്ലാ ആൾക്കാരും ഇറങ്ങി നടപ്പാണ്. അത് പിന്നെ ഏറ്റവും കൂടുതൽ അങ്ങോട്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ അങ്ങ് ഒന്നും എക്സേർട്ട് ചെയ്യുന്നില്ല, ശരീരത്തിന് ക്ഷീണമില്ല, ഒന്നുമില്ല. രാത്രിയാണ് എല്ലാവരും എനർജി. അയ്യോ അതെന്തോന്ന് അവര് പിന്നെ ഇങ്ങനെയാണ്, അവൻ ജയിക്കാൻ പാടില്ല കേട്ടോ, യവൻ ഇങ്ങനെയാണ്, ഇവനും ജയിക്കാൻ പാടില്ല. അല്ലാതെ നമ്മൾ നാളെ ഞാൻ എങ്ങനെ കളിക്കും, ഞാൻ എങ്ങനെ എൻ്റെ ടാസ്ക് ഭംഗിയാക്കും, ഞാൻ എങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ഷൈൻ ചെയ്യും, ഞാൻ എങ്ങനെ നമ്മുടെ പ്രേക്ഷകരുടെ നല്ല രീതിയിൽ പ്രീതി പിടിച്ചു പറ്റും, ഇതൊന്നും അല്ല ചിന്ത. ഓ ലവൻ അങ്ങനെയാണ് കേട്ടാ, ഓ ലവൻ അവൻ ഭയങ്കര സാധനം, അയ്യോ അവൻ മറ്റയ്യേ ഇവനങ്ങ് പോണം എന്നാലേ മനസ്സിലാവുള്ളൂ, അവനൊക്കെ മറ്റേ സാധനം ഇത് പറഞ്ഞാൽ പറ്റൂല, പിന്നെ അവനങ്ങനെയാണ്, അയ്യോ അയാൾ ശരിയല്ല. ഇത് മാത്രമാണ് രാത്രികൾ ചർച്ച. പിന്നെ പിന്നെ പുതപ്പും. ഇതല്ലാണ്ട് എന്താണ് ഉള്ളത്? ഇവരുടെ മൈൻഡ് ഇങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആക്കിയെടുത്ത്. ഇതിന് ബി ബി മേക്കേഴ്സിന് പങ്കുണ്ട്, ഇതിന് ബി ബി മേക്കേഴ്സിന് പങ്കുണ്ട്. കാര്യം ഇങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പൊ നോക്കിക്കോ, ലാലേട്ടൻ എന്തൊക്കെ വന്ന് പറഞ്ഞാലും, ലാലേട്ടൻ പറഞ്ഞ് നിങ്ങൾ ജയിക്കണം, ജയിക്കാൻ വേണ്ടി കളിക്കണം, മറ്റുള്ളവരെ തോൽപ്പിക്കാൻ വേണ്ടി നോക്കരുത്. പുള്ളിക്കാരൻ എന്തൊക്കെ വന്ന് പറഞ്ഞാലും ഇവരുടെ തലയിൽ കയറാൻ പോണില്ല. കാര്യം ഇവരങ്ങനെ സെറ്റായിപ്പോയി, ഇവർ സെറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ ഇവരുടെ മോർണിംഗ് ആക്ടിവിറ്റിയിലൊക്കെ ഇവർക്കൊന്നും പറയാ കാര്യം ഉറക്കമില്ലല്ലോ. നേരെ ചൊവ്വേ ഉറക്കം കിട്ടിയാലേ തോട്ട്സ് വരുള്ളൂ. നമ്മുടെ ചിന്ത, നമ്മുടെ ചിന്തകൾ, നമ്മൾ എങ്ങനെ വർത്താനം പറയണം, നമ്മൾ എങ്ങനെയാണ് ഒരാളെ വിലയിരുത്തേണ്ടത്, ഒരാളുടെ ഗെയിമിനെ നമ്മൾ എങ്ങനെ വിലയിരുത്തണം, ഇതൊന്നും പറയാൻ ഇവിടെ ആർക്കും അറിയില്ല. എന്തൊക്കെയോ വന്ന് പറയും മോർണിംഗ് ആക്ടിവിറ്റിയിലൊക്കെ സത്യമായിട്ടും. പിന്നെ നിങ്ങൾ ഈ സീസണൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ അപ്പോഴത്തെ സീസണിലെ ഫാൻ ആയിരിക്കുമല്ലോ എല്ലാവരും. എന്തിനു മോർണിംഗ് അവർക്കൊരു കുഴപ്പമില്ല, നിങ്ങളാണ് വെറുതെ പറഞ്ഞുണ്ടാക്കണത്. അല്ല, കഴിഞ്ഞ സീസൺസ് ഒക്കെ ഒന്നെടുത്ത് വെച്ച് നോക്ക് കേട്ടാ. കഴിഞ്ഞ സീസൺസ് ഒക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും ഈ സീസൺ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കണ്ടസ്റ്റൻസിൽ. മനസ്സിലായില്ലേ? ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി അവർക്ക് കൊടുത്തത് വീട്ടിനകത്തുള്ള ഒരു ഉപകരണമായിട്ട് കമ്പയർ ചെയ്യാനാണ്. സിമ്പിൾ കാര്യമാണ്, ഒരു ഉപകരണം. അതിനകത്തിന് അനീഷ് വന്നിട്ട് പഞ്ചസാരയുമായിട്ടാണ് ഞാൻ നിവിനെ കമ്പയർ ചെയ്യുന്നത്. കാര്യം നിവിന് പഞ്ചസാര വളരെ ഇഷ്ടമാണ്. എന്താണ് ഇപ്പോഴും മനസ്സിലായില്ലേ എന്താണെന്ന്? ഒരു വസ്തുക്കളായിട്ടാണ് കമ്പയർ ചെയ്യേണ്ടത്. അപ്പൊ അനീഷ് അവിടെ ഇരുന്ന് അയ്യോ ബിഗ് ബോസ് പറഞ്ഞു ഇങ്ങനെയല്ല. അങ്ങനെ ഷാനവാസ് വന്നിട്ട് ആദിലെ കുറിച്ച് പറഞ്ഞു, ആദില ഇവിടുത്തെ ഗ്യാസ് സ്റ്റവ് പോലെയാണ്, സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ നടക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് നിവിൻ അക്ബറിനെ കുറിച്ച് പറയണത് ഇവിടുത്തെ സ്വിംഗ് പോലെയാണ്. അതായത് ഒന്ന് ഒന്നുകിൽ കാറ്റ് ആട്ടണം, അല്ലെങ്കിൽ സ്വയം ആടാൻ പറ്റത്തില്ല, മറ്റുള്ളവരാട്ടണം. ഏ അത് കഴിഞ്ഞിട്ട് സാബുമാൻ സാബുമാൻ വന്നിട്ട് ഒനിലിനെ ബീൻ ബാഗ് ആയിട്ട് പറയുന്നു. എന്ത് ബീൻ ബാഗ്? നല്ല സുഖമാണെന്നല്ലേ ഇരിക്കാൻ. എന്താണ് പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത്? എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് സഹതാപം തോന്നുന്നു. കാരണം അങ്ങനെ നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾ ഇത്രയും രക്ഷപ്പെട്ട് നിന്നില്ലേ, ഇനിയെങ്കിലും ഒന്ന് കളിച്ചൂടെ, നല്ല രീതിയിൽ കളിച്ചൂടെ? കഷ്ടം. അത് കഴിഞ്ഞിട്ട് അക്ബർ അക്ബർ വന്നിട്ട് അനീഷിനെ കുറിച്ച് പറയുന്നത് തത്തമ്മയാണ്, പഠിച്ചതേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കൂന്ന്. ആര്യൻ വന്നിട്ട് ജിസേലിനെ കുറിച്ച് പറയുന്നത് അംബ്രല്ലയാണ് പോലും, മഴ പെയ്താലും സൺലൈറ്റ് ആയാലും പ്രൊട്ടക്ഷൻ ആണ് പോലും. ലക്ഷ്മി ഇപ്പോഴും ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ അറിയത്തില്ലേ എന്ന് എനിക്കെന്തോ ഭയങ്കര ഭയങ്കര കഷ്ടം തോന്നുന്നു കേട്ടോ. ലക്ഷ്മി വന്നിട്ട് അനീഷിനെ കുറിച്ച് പറയുന്നത് സ്റ്റോർ റൂമിലെ ക്യാമറയാണ്, അയാള് ചിലപ്പോൾ സംസാരിക്കും ചിലപ്പോൾ സംസാരിക്കും തോന്നുമ്പോൾ. ബിന്നി നിവീനെ കുറിച്ച് പറയുന്നു വാഷിംഗ് മെഷീനാണ്, ആവശ്യം വരുമ്പോൾ മാത്രം, ആവശ്യത്തിന് മാത്രം ഉതകില്ല എന്നാൽ കാര്യം അതിനകത്ത് സ്വിച്ച് ഇല്ലല്ലോ. ആദില അക്ബറിനെ കുറിച്ച് പറയുന്നത് കത്തിയാണ്, ഏത് ഇമോഷണൽ സ്റ്റേറ്റ് വെച്ച് നോക്കാതെ ആൾക്കാരെ അറുത്ത് കൊല്ലും. അനീഷ് ആദിലയെ കുറിച്ചിട്ട് സേഫ്റ്റി പിന്നാണ്, യൂസ്ഫുൾ ആണ്, പക്ഷെ കുത്തിക്കഴിഞ്ഞാൽ വേദനിക്കും, എന്നെ ഇനി വേദനിപ്പിക്കരുതേ. ഒനിൽ വന്നിട്ട് ലക്ഷ്മിയെ കുറിച്ചും ബീൻ ബാഗ് എന്ന് പറഞ്ഞാൽ ആദ്യം കാറ്റായിരുന്നു, ഇപ്പൊ ചുളുങ്ങിപ്പോയി.
അനു ഇവിടെ ആര്യനെ കുറിച്ച് പറയുന്നു ചെയറായിരുന്നു, ഇവിടുത്തെ പുറത്ത് കിടക്കുന്ന ചെയറാണ്, തുണി ഉണക്കാൻ മാത്രമേ കൊള്ളത്തുള്ളൂ, അത് ആര്യന് കൊണ്ടെന്ന് തോന്നുന്നു. നൂറ വന്നിട്ട് ആദ്യം ഭയങ്കരമായിട്ടുള്ള ഒരു നെഗറ്റീവ് ആവാൻ പോണ ചാൻസ് ആണ് പറഞ്ഞത് കേട്ടോ. ടോയ്ലറ്റ് ബ്രഷ് എന്ന് പറഞ്ഞ ഒരാളെ പറയാൻ വന്നതാ, മനസ്സിലായ? പിന്നെ ആലോചിച്ച് ദൈവമേ കഴിഞ്ഞ ആഴ്ച മൊത്തം നെഗറ്റീവായിരുന്നു, ഇനി ടോയ്ലറ്റ് ബ്രഷും കൂടെ എടുത്തിട്ട് കഴിഞ്ഞാൽ പണി പാളും. അക്ബറിനെ ആര്യനെയാണ് ഉദ്ദേശിച്ചത്. ആ ഒരു കാര്യം ചെയ്യാം, പല്ല് തേക്കുന്ന ബ്രഷ് ഒനിയിൽ പല്ല് തേച്ചോണ്ടേ ഇരിക്കുമെന്ന്. ജിസേൽ വന്നിട്ട് അനുമോളെ പറയുന്നു മിററാണ് ഇവിടത്തെ, അവിടെ ഒരു മിറർ ഉണ്ടല്ലോ, പുറത്തുള്ളത് കാണാൻ പറ്റില്ല അകത്തുള്ളത് കാണാതെ, അതാണ് എന്താണ് അകത്തെന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാവില്ല, പക്ഷെ ചിരിച്ചോണ്ടിരിക്കും. നിവിൻ ആ ഇത് ഇത്രയാണ് ഇവരുടെ മോർണിംഗ് ആക്ടിവിറ്റി. അത് കഴിഞ്ഞു. അയ്യോ അയ്യോ ഉം അത് കഴിഞ്ഞ് നിവിൻ, നിവിൻ്റെ തള്ളുകൾ, നിവിനെ ഈ വന്നവരും പോയവരും ഒക്കെ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞ് എന്തോ ആണെന്ന് വിചാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ വോട്ടിങ്ങിന് ഇപ്പൊ നിൽക്കുമ്പോഴത്തേക്കും കറന്റ്ലി നിവിനൊക്കെ ഡേഞ്ചർ സോണിൽ കിടക്കുകയാണ്. ഈ ആഴ്ച വല്ല എവിക്റ്റ് ആയ ബോധം കെട്ട് വീഴും പുള്ളിക്കാരൻ. എന്തോന്നോ ടോപ്പ് ത്രൂ ടോപ്പ് ടു എന്നും വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലേ പിന്നെ ഇത് എന്തോ വിചാരിച്ചോണ്ട് ഇങ്ങനെ നടക്കുകയാണ് കഴിച്ചും. എനിക്ക് അറിഞ്ഞൂടാ എന്താണ് അയാൾ കാണിക്കുന്നെന്നുള്ളത്. അത് കഴിഞ്ഞ അല്ലേ എനിക്ക് നല്ല ഓഫർ കിട്ടും, പുറത്തിറങ്ങുമ്പോൾ കടകളുടെ കൊളാബ് വന്ന് ഇങ്ങനെ നിറയും, എനിക്കെന്തായാലും എയർ ടിക്കറ്റ് ബുക്ക് ചെയ്ത് തരേണ്ടി വരും, ഞാൻ ഭക്ഷണം മൊത്തം ജി എസ് ടി എല്ലാം അവർ ചെയ്യേണ്ടി വരും. അതിവിടെ കളി കഴിഞ്ഞില്ലല്ലോ, കളി കഴിഞ്ഞില്ലല്ലോ, ഇതൊക്കെ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയല്ലേ. നിങ്ങൾ കളിച്ച കച്ച കളിയിലെ പോലും വെള്ളം എടുത്തൊഴിക്കുന്ന പോലെയാണ് നിവിനിപ്പൊ കാണിക്കുന്നത്. നിങ്ങൾ കളിച്ചോണ്ടിരുന്ന കളി പോലും വെള്ളം എടുത്തൊഴിക്കുകയാണ്. എന്തിനാണ് ഇതൊക്കെ ഇപ്പൊ പറയണത്? കഴിയട്ടെ, സീസൺ കഴിയട്ടെ. നിങ്ങളുടെ എന്തിനാണ് വെറുതെ കാര്യം നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾ ഇപ്പോഴേ ഇരുന്നിട്ട് ആ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫുൾ എന്താണ് ഇന്റർവ്യൂസ് ആയിരിക്കും. ഇത് തമാശയാണ് പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാടാ. ഇവർ തമാശയാണ്. ഇപ്പം അനുവും നിവിനും, നിവിൻ ഇന്നലെ കാണിച്ചത് തമാശയാണ്, അനു ഇന്നലെ സീരിയസ് ആയിരുന്നു കളിച്ചത്. പക്ഷെ ഇതെല്ലാം പ്രേക്ഷകർ പല രീതിയിലെടുക്കും. നമുക്ക് അങ്ങ് മനസ്സിലായില്ലേ? ഓ എനിക്ക് പിന്നെ ഇന്റർവ്യൂസിന്റെ പൂരമായിരിക്കും, അല്ല കൊളാബിന്റെ പൂരം. ഞാൻ മിക്കവാറും കുഴിമന്തി കടകളിങ്ങനെ ഇതാക്കി ഇതാക്കി. നമ്മൾ കളിക്കുക, നമ്മളിപ്പോൾ എന്റർടൈൻ ചെയ്യിക്കുക, മാക്സിമം നമ്മൾ എന്റർടൈൻ ചെയ്യിക്കുക. എന്നിട്ട് നിങ്ങൾ ഔട്ടായിക്കോ, എന്നിട്ട് നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് എന്ത് വേണോ ചെയ്തോ, കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് നിങ്ങൾക്ക് ഓവർ കോൺഫിഡൻസ് ആയതുപോലെ എനിക്ക് തോന്നുന്നു നിവിൻ ഭയങ്കരമായിട്ട്. കാര്യം ഇന്നലെ ഷാനവാസിന്റെ വീട്ടുകാർ വന്ന് നിവിനെ പറഞ്ഞു, അനീഷിന്റെ വീട്ടുകാർ നിവിനെ പറഞ്ഞു നല്ലതാണ്, ഫാനാണ്. അതെല്ലാം കൂടെ കേട്ടപ്പോൾ ഈ പുള്ളിക്കാരൻ വരികയും ഈ പുള്ളിക്കാരൻ എന്തോ ഭയങ്കര ഭയങ്കര സംഭവം ടോപ്പ് ടു ആണെന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതായിരിക്കും, ആർക്കറിയാം. പക്ഷെ ഇവരിവരുടെ കാലിൽ തന്നെ അടിക്കുകയാണ് കേട്ടോ, സത്യം. അത് കഴിഞ്ഞ് ആതിരയും നൂറേയും പഴയ ആപ്തവാക്യം, ആര്യനും ജിസേലും ഒന്ന് പുറത്തായാൽ മതിയായിരുന്നു, എന്നാലേ അക്ബർ പഠിക്കൂ. ഓ ഓരെന്താണെന്നാണ് ഓരുടെ വിചാരം? അല്ല നിങ്ങളെന്താണെന്നാണ് നിങ്ങളുടെ വിചാരം?
നിങ്ങൾ എന്തെങ്കിലും കളിക്കൂ നല്ല രീതിയിൽ. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് അറിഞ്ഞൂടെ എന്താണെന്ന്. ഇവര് പറയുന്നുണ്ടല്ലേ എനിക്കിത് റിവ്യൂവിൽ പറയേണ്ടി വരുന്നത്. ഇവരിതൊന്നും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ വേറെ ഗെയിമല്ലേ. സത്യം ഞാൻ എൻ്റെ റിവ്യൂ തുടങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇരുന്ന് പ്രതിഭ പറഞ്ഞത് കേട്ടോ. ഇത് കുറ്റങ്ങൾ മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഈ ഗെയിം നടന്നു, ആ ഗെയിം നടന്നു, ഇതിനകത്ത് ഇവർ അവരെക്കുറിച്ച് ഈ ഗെയിമാണ് കളിച്ചത്, ഇങ്ങനെയൊക്കെയാണ് സാധാരണ പറയുന്നത്. ഇതിപ്പം നോക്കിക്കേ എൻ്റെ അവസ്ഥ, ഇതൊക്കെയാണ് എനിക്ക് പറയേണ്ടി വരുന്നത്. അപ്പോഴത്തേക്കും ഇത് സംഭവം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഗ്രൂപ്പിസം ഒന്നുമല്ല, അവരാണ് പക്കാ ഗ്രൂപ്പിസം. ആര്? അക്ബർ. ഉള്ള ഗ്രൂപ്പിലെ എല്ലാവരും ഔട്ടായി. ഇനി ആകെ കൂടെ ആര്യനും ജിസേലും മാത്രം ബാക്കിയുണ്ട്. ഇവർക്ക് ഗ്രൂപ്പിൽ എട്ട് പേരുണ്ട്. എന്നിട്ട് ഇവർക്ക് ഗ്രൂപ്പിസം ഇല്ല, അവർക്കാണ് ഗ്രൂപ്പിസം എന്ന്. ഏഹ് അപ്പൊ ഇവരുടെ സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് വന്നവരെല്ലാം, ഞാൻ ഇന്ന് രാത്രി രാവിലെയുള്ള വീഡിയോയിൽ പറയാനൊരു കാര്യം വിട്ടുപോയി. അനുവിൻ്റെയൊക്കെ ഒരു വിഷമം വേറൊരു കാര്യം കൂടെ ഉണ്ട്. വന്നവരെല്ലാം പറഞ്ഞത് ആര്യനെയും ജിസേലിനെയും നിവീനെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഷാനവാസിന്റെ വീട്ടുകാർ വന്നപ്പം മോളെ പിടിച്ചിരുത്തിയിട്ട് ചോദിച്ചു, മോളെ ആരെയാണ് ഇഷ്ടം? ജിസേലിനെ പറഞ്ഞു. അപ്പൊ അനു, ഏ ജിസേലോ? ഇത്രയും നമ്മൾ നെഗറ്റീവ് ആക്കിയിട്ടും ജിസേലോ, ഇത്രയും പ്രോബ്ലംസ് ഉണ്ടായിട്ടും. അത് കഴിഞ്ഞ് അവർ സ്റ്റക്ക് ഉണ്ടായി പുള്ളിക്കാരുടെ മനസ്സിൽ. അത് കഴിഞ്ഞിട്ട് നിവിനെയാണ് ഏറ്റവും ഇഷ്ടം മോക്ക്. പിന്നെ ഭാര്യ അനീഷിനെ പറഞ്ഞു. അനീഷിന്റെ വീട്ടുകാർ വന്ന് ആര്യനെ പറഞ്ഞു. മനസ്സിലായില്ലേ? ആര്യനെയാണ് പറഞ്ഞത്. അപ്പം ആദിലയും നൂറയും അനുവും ഇത്രയും കൂടെ ഷാനവാസിന്റെ കൂടെ നടന്നിട്ടും ഷാനവാസിന്റെ വൈഫ് അനീഷിനെ പറയുന്നു. അതെന്തെന്നാണ്? എന്നെ നമ്മളെയല്ലേ പറയേണ്ടത്? മനസ്സിലായ നിങ്ങൾക്ക്? ഇതൊക്കെ ഇവരുടെ മനസ്സിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. എന്തിനാണ് ആര്യനെ പറഞ്ഞത്? അനീഷിന്റെ ചേട്ട അനിയൻ ആര്യനെ പറയാൻ അവനാര്? ഇത്ര ക്വാളിറ്റി നമ്മളല്ലേ ഇവിടെ കളിച്ചോണ്ടിരിക്കണം നന്നായിട്ട്. ഇതൊക്കെ ഇവരൊക്കെ ഇവരെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ഈ ലൈവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കുറച്ച് പേര് തിരിച്ച് തിരിച്ചുകൊണ്ട് തിരിച്ചും ആര്യനും ജിസേലിനും ഒക്കെ ഇവർ ഔട്ടാവണമെന്നുണ്ട്, ഉണ്ടാവണമെന്നുണ്ട്. മനസ്സിലായില്ലേ? ഇനി അടുത്ത് അനീഷ് ഇവിടെ ഇരുന്നുണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നൂബിൻ്റെ അടുത്തും ബിന്നിൻ്റെ അടുത്തും നിങ്ങളെപ്പോലത്തെ ഒരു കപ്പിൾസ് ഒന്ന് വന്നാൽ നല്ലതായിരുന്നു നമ്മുടെ ബിഗ് ബോസിൽ. വന്നിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ സീസണിൽ കൊണ്ട് ആദിലയും നൂറയും. അത് അനീഷ് മറന്നുപോയി. അപ്പൊ അനീഷ് ആ ഞാൻ അവര് രണ്ടായല്ലോ, അതുകൊണ്ടാണ് സംഭവം അനീഷ് മറന്നുപോയി, സംഭവം അനീഷ് മറന്നുപോയി. ആദില ഏ എന്നുള്ള ഞാൻ സേഫ്റ്റി പിൻ എടുക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ സംഭവം ഇരുന്ന് ആദിലയും നൂറയും ഇരുന്ന് അനുവിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അനു, നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾ കുട്ടികളല്ലേ, അപ്പൊ ആ രീതിയിലായിരിക്കും നിങ്ങളെ കാണുക. ആര് കുട്ടികൾ, ഏത് കുട്ടികൾ, എന്തുവാടേ അയ്യേ ഇതൊക്കെ എന്തുവാണ് ഇതൊക്കെ കുട്ടികൾ. ആദിലയും നൂറയും നിങ്ങളെ കുട്ടികളായിട്ടാണല്ലോ കാണുന്നത്. അപ്പൊ ആ സ്നേഹം ഉണ്ടാവും. എന്തെന്ന് കുട്ടികള് ഇവരൊക്കെ, അതൊരു അഡൾട്ട് ഷോ അല്ലേ ഇത്? ആ എന്ത് കുട്ടി, ഏത് കുട്ടി? അയ്യോ അയ്യോ, അങ്ങനെ മോ സംഭവം കഴിഞ്ഞു. ഇനി നമുക്ക് അക്ബറിന്റെ ഫാമിലിയെ കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.